ചേലക്കരയിൽ വികസനം ആവശ്യമുണ്ട്. ചേലക്കരയ്ക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. റോഡുകൾ പലതും നന്നാവാനുണ്ട്.
ആൾ പറയട്ടെ, ഒരു കാര്യം ചോദിച്ച് പറയട്ടെ.
അതെ. ഉം. അപ്പം ഭാരതപ്പുഴയിൽ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ബണ്ട് എന്തായാലും അണക്കെട്ട് എന്താണ് പറയുന്നതെന്നറിയില്ല. അത് ഒരു പതിനെട്ട് വർഷം മുമ്പ് തറക്കല്ലിട്ടാണ്, ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ മായന്നൂർ സൈഡിലുള്ള ഈ പ്രദേശത്തുള്ള കൃഷിക്കാർക്ക് കിണറ്റിൽ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ പല കിണറുകളിലും വെള്ളമില്ല. ആ ബണ്ട് വരികയാണെങ്കിൽ അത് കിണറുകളിൽ വെള്ളം ഉണ്ടാവാൻ അത് സഹായിക്കും. പിന്നെ ഈ വരണ്ട് കിടക്കുന്ന പുഴയ്ക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും.
ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഉപതെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ഒരാൾ മരിച്ചു പോയാൽ ഉപതെരഞ്ഞെടുപ്പ് വേണം. അല്ലാത്ത ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കാൻ എല്ലാ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ശ്രമിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അനാവശ്യ അല്ലെങ്കിൽ അധിക ചിലവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you.
ഈ ശക്തമായ രാഷ്ട്രീയ സന്ദേശമുള്ള അറബിക്കഥ പോലുള്ള സിനിമകൾ എടുത്തിട്ടുള്ള ആളാണ്. ഇനിയും രാഷ്ട്രീയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
രാഷ്ട്രീയമില്ലാതെ ഒരു സിനിമയില്ല. എല്ലാ സിനിമയിലും സമൂഹത്തിനെ പ്രതിനിധീകരിച്ച് ചെയ്യുന്ന എല്ലാ കഥകളിലും എല്ലാ സിനിമകളിലും രാഷ്ട്രീയം ഉണ്ടാവും. എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ രാഷ്ട്രീയം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മായന്നൂർ പ്രദേ
ഏ, കൃത്യമായി ആ, ത- ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ആളാണ് എന്ന് പറഞ്ഞു. ആ, കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ പരാതികൾ കൂടും. കൂടുതൽ കാലം നിൽക്കുമ്പോൾ കൂടുതൽ പരാതികളുണ്ടാവും. ആര് ഭരിച്ചാലും എല്ലാ കാലത്തും എപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആർക്കെങ്കിലും ഭരിക്കാൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ. ആർക്കെങ്കിലും കുറച്ച് പേർക്ക് എപ്പോഴും പരാതി ഉണ്ടാവും. കൂടുതൽ കാലം ഭരിക്കുമ്പോൾ പരാതികളുടെ എണ്ണം കൂടും.
ഈ
ഭരണത്തിൽ സംതൃപ്തനാണോ?
<laughs> സന്തോ എനിക്ക് ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല.
ഈ പ്രദേശ.
<laughs>